ഈ കൂടൽമാണിക്യത്തിലെ ഇഷ്യൂ തന്നെ എടുക്കുകയാണെങ്കിൽ അവിടെ ഒന്ന് ഫൈറ്റ് ചെയ്യാൻ പോലുള്ള ധൈര്യം കഴകം ചൊല്ലി കിട്ടിയ ബാലുവിനില്ലാതായി പോയി എന്നുള്ളതാണ്.
അതെ അതെ.
കാരണം ഇപ്പം സർക്കാർ കൂടെ നിൽക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അദ്ദേഹത്തിന് അത് പറ്റുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സാഹചര്യം എങ്ങനെയാണ്, ഫൈറ്റ് ചെയ്യാനുള്ളൊരു ധൈര്യം പോലും ഈ സമൂഹം അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ എപ്പോഴും പറയും കേരളം പല രീതിയിൽ നമ്പർ 1 ആണ്, നമ്മളതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു ഓഫ് കോഴ്സ്. പക്ഷേ ഈ ഒരു എലമെൻറ്റ് വരുമ്പോൾ ജാതിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഇപ്പോഴും ആ ഒരു ഫസ്റ്റ് സ്റ്റേജിലോ അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റേജിലോ എത്തിയിട്ടേ ഉള്ളൂ. അപ്പം ആ ഒരു സാധനം ഇപ്പം ബാലുവിനെ പോലെയുള്ള ആളുകൾ ഫൈറ്റ് ചെയ്യാൻ മടിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയായിട്ടാണ് തോന്നിയിട്ടുള്ളത്?
ഇപ്പൊ PazhayidamMohanan Namboothiri ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു എന്ന് അദ്ദേഹം പറയുകയും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലരൊക്കെ ആക്രമിക്കാൻ വരുന്നു. ഈ ആക്രമിക്കാൻ ചെന്നത് ഞങ്ങളൊക്കെയാണ്, ഞങ്ങൾ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞതിനൊക്കെയാണ് ആക്രമിക്കാൻ ചെല്ലുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലൊരു മിനിസ്റ്ററാണ് ഉടനടി ചെന്ന് ആശ്വസിപ്പിക്കാൻ ചെന്നത്. ബാലുവിനെ ആശ്വസിപ്പിക്കാൻ ആര് ചെന്നു എന്നുള്ളത് നമ്മൾ കൃത്യമായി അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനകത്ത് സ്റ്റേറ്റ് മെക്കാനിസം പിന്തുണയ്ക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ഇപ്പോൾ രണ്ടാമത് ഈഴവ വിഭാഗത്തിൽ നിന്ന് ഒരാൾക്ക് പോസ്റ്റിംഗ് കിട്ടിയിട്ട് പോലും അതിനൊരു സ്റ്റേ ഹൈക്കോർട്ടിൽ കിട്ടുന്നതിന് മുൻപ് അപ്പോയിന്റ് ചെയ്യാമായിരുന്നല്ലോ.
അതെ.
പക്ഷെ അത്തരം നടപടികളിലേക്കൊന്നും പോയില്ല. ഈ തന്ത്രിമാർ ജാതീയതയെ ഏതെങ്കിലും രീതിയിൽ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അവരെ ആ പൊസിഷനുകളിൽ നിന്ന് മാറ്റാം എന്നുള്ള അടക്കമുള്ള ദേവസ്വം ബോർഡിന്റെ ആക്ടിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. പക്ഷെ അത്തരത്തിൽ യാതൊരു നടപടികളും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ സിസ്റ്റം ഈ സമയത്ത് എന്ത് തരം പിന്തുണയാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക് കൊടുക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തരത്തിലൊരു പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ആളുകൾക്ക് പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും ഒക്കെ കഴിയുകയുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഒരു കാര്യം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ശബരിമല അമ്പലം ഇന്നും മലയാള ബ്രാഹ്മണന് മാത്രമേ അവിടെ തന്ത്രിയാവാനും പൂജാരിയാവാനും പറ്റുള്ളൂ. നോക്കൂ, ശ്രീനാരായണഗുരു തിരിച്ചു വന്ന് ഈ കാലത്താണ് ജീവിക്കുന്നെങ്കിൽ അദ്ദേഹത്തിന് അവിടെ തന്ത്രിയാവാൻ പറ്റില്ല. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അദ്ദേഹം ഈഴവ സമുദായത്തിൽ ജനിച്ചു എന്ന ഒറ്റ കാരണത്താൽ അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലും ജാതി നോക്കി ഈ ജാതിക്കാണ് മൂല്യമുള്ളത് എന്ന് കൽപ്പിക്കുന്ന ഒരു വ്യവസ്ഥ നിലവിലുണ്ടെങ്കിൽ അതിനെ നമ്മൾ എതിർക്കേണ്ടതുണ്ട്. അമ്പലങ്ങളിൽ ഇന്ന് പോലും പ്രസാദം നൽകുന്ന സമയത്ത് തൊടാൻ പോലും പറ്റാതെ കൈകളിലേക്ക് എറിഞ്ഞാണ് തന്നുകൊണ്ടിരിക്കുന്നത്.
പറ്റില്ല.
അപ്പം വളരെ കൃത്യമായി ഈ ബ്രാഹ്മണിക് സിസ്റ്റം നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഇപ്പം ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞു ഈ സ്കൂളിങ്ങിലൊക്കെ സംവരണം കുറച്ചും കൂടി കൊണ്ടുവരണം എന്നുള്ളത്.
അതെ,
ഇപ്പം ന്യൂ ജനറേഷൻ കുട്ടികളെ തന്നെ എടുക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും ഇപ്പം ലിംഗനീതിയുമായി ബന്ധപ്പെട്ട് ആണെങ്കിലും അല്ലെങ്കിൽ ഈ വർഗീയതയ്ക്കെതിരൊക്കെ ഇപ്പം ഏറ്റവും കൂടുതൽ പോരാടുന്നത് ഒരു പക്ഷേ നമ്മുടെയൊക്കെ ഒരു ഏജിലുള്ള ആളുകളായിരിക്കും, അത് നമ്മൾ സമ്മതിക്കുന്നു. ആ ആളുകളിലേക്ക് പോലും ജാതിയുടെ ഒരു പരിധിവരെ മതവുമായി ബന്ധപ്പെട്ടിട്ട് വരെ റിലീജിയസ് ആയിട്ടുള്ള പല ചട്ടക്കൂടുകളും ഈ ജനറേഷൻ പൊളിച്ചുകൊണ്ടേയിരിക്കുന്നൊരു ഘട്ടത്തിലാണ് നമ്മളത്. പക്ഷെ അപ്പോഴും ജാതിയിലെ പ്രശ്നങ്ങൾ, അതിൽ വരുന്ന ഓരോ ലെയർ ലെയർ ആയിട്ടുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല. ആ അർത്ഥത്തിൽ നമ്മൾ സത്യം പറഞ്ഞാൽ എന്താ പറയുക, ആ ഒരു അർത്ഥത്തിൽ നമുക്കൊരു ജാതി വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ആ ഒരു അറിവ് നമുക്ക് എവിടെയോ മിസ്സായിട്ടില്ലേ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ ഒരു മെറിറ്റോറിയസ് എന്ന് വിളിക്കുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്ത് ഇന്ത്യക്കകത്ത് ഹിസ്റ്റോറിക്കലി എങ്ങനെയാണ് ഈ കമ്മ്യൂണിറ്റീസ് മാർജിനലൈസ്ഡ് ആയതെന്നും എന്തൊക്കെയാണ് അവരുടെ പോരാട്ടങ്ങളെന്നും അവരെങ്ങനെയാണ് ഇന്നത്തെ നിലയിലേക്ക് എത്തിയതെന്നും ഒക്കെ പഠിപ്പിക്കാത്തതിൻ്റെ അഭാവം തീർച്ചയായിട്ടും വലിയൊരു പ്രശ്നമായി തന്നെ നിലനിൽക്കുന്നുണ്ട്.
ഉം.
ഈ ഒരു ന്യൂ ജനറേഷൻ ഇറ എന്ന് നമ്മൾ പറയുന്ന ഈ ഒരു ഇറയ്ക്കകത്തും ഇപ്പം ഭക്ഷണങ്ങളുടെ കാര്യം മാത്രം എടുത്താൽ മതി.
ഉം.
ഓരോ ദിവസവും പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഹോട്ടലുകൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
എന്ത് തരം പ്യൂരിറ്റിയാണ് ഇവർക്ക് അവകാശപ്പെടാനുള്ളത്? ലോകത്തെവിടെയും നിങ്ങൾക്ക് ഈ സാധനം കാണാൻ പറ്റില്ല.
ഉം.
എല്ലാ സ്ഥലത്തും വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റേ കാണാൻ പറ്റുള്ളൂ. ഇവിടെ മാത്രമേ നിങ്ങൾക്ക് പ്യുവർ ആയിട്ടുള്ള വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാൻ ഉള്ള ആവത് ഉണ്ടാവുകയുള്ളൂ. അപ്പം ഇത്തരത്തിൽ പുതിയ കാലഘട്ടത്തിൽ ജാതീയത പുത്തൻ പുത്തൻ ഫോമുകൾ എടുത്തുകൊണ്ടാണ് നമ്മുടെ അരികിലേക്ക് വരുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഉം.
അപ്പോൾ നമ്മൾ മറ്റ് കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുകയും അതിനെ മനസ്സിലാക്കുകയും ചെയ്യുന്ന പോലെ തന്നെ കാസ്റ്റിനെ ഒരു ഇഷ്യൂ ആയി അഡ്രസ്സ് ചെയ്യുവാനും ഉള്ളൊരു കാര്യം വിദ്യാഭ്യാസ സിസ്റ്റത്തിന്റെ ഭാഗമായി തന്നെ വരണം എന്നുള്ളതാണ് ഞാനും കരുതുന്നത്.
അത് ഒരർത്ഥത്തിൽ ഇപ്പം നമ്മളിപ്പോൾ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുകയാണെങ്കിലും നമ്മൾ ആ ഓരോ റെപ്രസെൻറ്റേറ്റീവ്സ് അവിടെ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം ആയിരിക്കില്ല. കാരണം അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇതിലെ പ്രശ്നം, ഇതിങ്ങനെയല്ല ഇതിങ്ങനെയാണ് പോകേണ്ടതെന്നുള്ള കുറച്ചും കൂടി ഇപ്പം എനിക്ക് പറയാൻ പറ്റുന്നതിനെക്കാട്ടും നന്നായിട്ട് ദിനുവിനായിരിക്കും പറയാൻ സാധിക്കുക. അപ്പം അത്തരത്തിലൊരു റെപ്രസെൻറ്റേഷൻ്റെ കുറവായിരിക്കില്ലേ ഒരു പക്ഷേ ഈ പാഠപുസ്തകങ്ങൾ ഇപ്പോഴും പഴയ രീതിയിൽ തന്നെ പോകുന്നതിനൊക്കെ ഒരു കാരണം?
അതെ, തീർച്ചയായിട്ടും കരിക്കുലം കമ്മിറ്റികൾക്കകത്ത് ഇത്തരം മാർജിനലൈസ്ഡ് ആളുകളുടെ റെപ്രസെന്റേഷൻ ഇല്ല. കാരണം അവിടെ റിസർവേഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലല്ലോ.
ഉം.
സ്വാഭാവികമായി മനുഷ്യരെങ്ങനെ കൂട്ടാണ്. മന്ത്രിസഭയിലൊക്കെ അതാ പറ്റുന്നത്. സ്വാഭാവികമായി നമ്മളങ്ങ് മന്ത്രിസഭ ഉണ്ടാക്കുമ്പോൾ കേരളത്തിനകത്ത് വളരെ ചെറിയ പക്ഷമുള്ള നായന്മാരെന്ന് അഞ്ചുമാരും മന്ത്രിമാരും നമുക്കങ്ങനെ ഉണ്ടാവും.
അതിനെ കൂടാണ്. ഉം.
അത് സ്വാഭാവികമാണെന്നാണ് പറയുന്നത്. ഒരു പട്ടികവർഗ വകുപ്പ് മന്ത്രി പോലും വരാത്തത്, ഒരു വിഭാഗത്തു നിന്ന് ഒരാൾ പോലും വരാത്തത്, അത് സ്വാഭാവികമായി ഞങ്ങളങ്ങ് ഉണ്ടാക്കിയപ്പോൾ സംഭവിച്ചു എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ. ഉം.
അപ്പൊ ഇങ്ങനത്തെ സ്വാഭാവിക ഇടങ്ങളെ പൊളിക്കുവാനും ആ ഇടങ്ങളിൽ കൃത്യമായ ഇന്റർസെക്ഷണലായിട്ടുള്ള റെപ്രസെന്റേഷൻ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന അറിവ് എന്ന് പറയുന്ന ഒരു സാധനം, ഇപ്പം കൃഷ്ണൻ എന്താ കട്ട് തിന്നെന്നുള്ളത്, വെണ്ണ എന്നുള്ളത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ജനറൽ നോളജാണ് നമ്മുടേത്.
ഉം.
പക്ഷെ അതേ സമയത്ത് ഇവിടുത്തെ ഒരു ആർട്ടിക്കിൾ 46 പ്രകാരം എന്താണ് മാർജിനലൈസേഷൻ കമ്മ്യൂണിറ്റീസിനുള്ള റൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജനറൽ നോളജ് ആവുന്നേ ഇല്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റീസിൻ്റെ അറിവിനെ കൂടി പാഠപുസ്തകങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ അറിവിനെ കൂടെ എത്തിച്ചാലേ നമുക്ക് മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പം ഝാൻസി റാണി ആരാന്ന് ചോദിച്ചാൽ ഇവിടെ ഏത് കുട്ടിക്കും പറയാൻ പറ്റും.
ഉം.
പക്ഷെ ഉദാദേവി എന്ന് പറഞ്ഞ ഈ പറയുന്ന പെപ്പൽ മരങ്ങൾക്ക് മുകളിൽ നിന്നുകൊണ്ട് ഷൂട്ട് ചെയ്തുകൊണ്ട് ബ്രിട്ടീഷുകാരെ വീഴ്ത്തിയിട്ടുള്ള ഒരാളെ കുറിച്ച് ആർക്കും നമുക്കറിയില്ല.
ഉം.
ജാലിയൻവാലാബാഗിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട് കൃത്യമായി. പക്ഷെ അതിനും 7 വർഷങ്ങൾക്ക് മുമ്പ് മങ്കർ എന്ന് പറയുന്ന സ്ഥലത്ത് 1500 ആദിവാസികളാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി മരിച്ചത്. ഇതൊരിക്കലും നമ്മുടെ പാഠപുസ്തകത്തിൽ നിന്ന് വരുന്നില്ല.
ഉം.
പൊയ്കയിലപ്പച്ചൻ കൃത്യമായി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കാണുന്നില്ല ഒരു അക്ഷരവും എൻ്റെ വംശത്തെ പറ്റിയെന്ന്.
ഉം.
അപ്പം ഈ അക്ഷരങ്ങളെ കാണാതെയും മായ്ച്ചു കളയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്കിനകത്തേക്ക് ഇൻഡിജിനസ് കമ്മ്യൂണിറ്റികളുടെ അറിവ് കൂടി വന്നാൽ മാത്രമേ ഇതിനൊരു മാറ്റം ഉണ്ടാവുകയുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഉം.